അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ 2.5 കിലോ ചിക്കൻ മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലല്ലേ വരുന്നത്. അപ്പോൾ പെരുന്നാൾക്ക് മന്തി ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കോണ്ടി. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കിയത് നമുക്കിന്ന് കാറ്ററിങ് ഉണ്ടായിന്, പിന്നെ ഒരു ഓർഡർ ഉണ്ടായിന് കേട്ടോ 2.5 കിലോ ചിക്കൻ മന്തിക്കുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു കേട്ടോ അതിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ നമ്മൾ നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കനത്തെ വെള്ളമൊക്കെ നല്ലോണം ചോർന്ന് വരണം കേട്ടോ, എന്നിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എപ്പോഴാണ് കിട്ടിയത്? അപ്പോൾ ഞാൻ ലിസ്റ്റിൽ എഴുതി കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ 2.5 കിലോ ചിക്കൻ മന്തിക്കുള്ള അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതാ ഞാൻ 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത്ര വലുപ്പം വേണമെന്നല്ല കേട്ടോ, ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള 2 ക്യാപ്സിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാപ്സിക്കം പിന്നെ ഒരു ഭാഗം കൊടുത്താൽ മതി, രണ്ടെണ്ണം തികച്ചും വേണമെന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു 4-5 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി വളരെ ചെറുതാണ്. ഇനി വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണം മതി. അപ്പോൾ ആദ്യം ഞാനിതാ ക്യാപ്സിക്കം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. ക്യാപ്സിക്കം ഇതേപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്യാപ്സിക്കം പിന്നെ മറ്റേ ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിനത്. പിന്നെ മല്ലിയിലും പുതിനയിലൊക്കെ അരിഞ്ഞ് വെച്ചു. അതേപോലെ തന്നെ നമ്മളെടുത്ത് വെച്ച തക്കാളി പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച ആ ക്യാപ്സിക്കം അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞു വെച്ചതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മന്തിൻ്റെ റെസിപ്പി ഉണ്ടാവും കേട്ടോ നമ്മളെ വീഡിയോയിൽ. കാരണം നമുക്ക് കാറ്ററിംഗ് ഒക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ അധികം വീഡിയോയിൽ കാണിക്കലുണ്ട്. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിലല്ല ഉണ്ടാക്കുക, ഇടയ്ക്കൊക്കെ അങ്ങനെ മാറി മാറി ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മന്തി റെസിപ്പി അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൊണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് നല്ല ജീരകമാണ് ചേർത്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് പിന്നെ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ 3 സ്പൂണ് നമുക്ക് മന്തി മസാല ചേർത്ത് കൊടുക്കാം. മന്തി മസാല ഹോം മെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ മാഗി ക്യൂബാണ് കേട്ടോ ഇനി ചേർക്കണത്. ഞാൻ 2 മാഗി ക്യൂബ് എടുത്തിട്ടുള്ളൂ. മാഗി ക്യൂബൊന്നും അധികം ചേർക്കണത് നമ്മളെ ഹെൽത്തിന് നല്ലതല്ല കേട്ടോ. ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചിക്കൻ ഇങ്ങനെ വെളുത്ത് കിടക്കും. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. മാഗി ക്യൂബ് ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഉണ്ടാവുമല്ലോ ഉപ്പ്. അപ്പോൾ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ.
പിന്നെ നമ്മൾ അരച്ച് വെച്ച തക്കാളിയൊക്കെ ചേർത്തു. പിന്നെ അതുപോലെ തന്നെ 3/4 കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാരങ്ങ നീര് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിക്ക് ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അരമുറി നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. നാരങ്ങ അല്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച ആ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഈ ഒരു മസാലയൊക്കെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ചിക്കൻ കഴുകി വെച്ചിട്ട് ആ വെള്ളമൊക്കെ നല്ലോണം ചോർത്തിയെടുത്തിട്ട് വേണം കേട്ടോ അതേപോലെ മസാല തേച്ച് വെക്കാൻ. അല്ലെങ്കിൽ തന്നെ ഇതിൽ പിന്നെ വെള്ളം പൊടിഞ്ഞ് വരും. ഇനി വെള്ളം ചോർന്ന് പോയിട്ടില്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി കഷ്ണമൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയിക്കോളും. അങ്ങനെ അത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ കേട്ടോ, മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിക്കട്ടെ. പിന്നെ അതാ നമ്മൾ പിന്നെ അരി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ അരി ഞാനിതാ സെല്ലാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. 2.5 കിലോന് അരി 2.5 കിലോ ചിക്കനുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ 15 ആൾക്കുള്ള ഫുഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഈ വൈറ്റ് സെല്ലാ റൈസാണ് കേട്ടോ എടുക്കൽ. എനിക്കിതാണ് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏതരിയാണോ എടുക്കൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ പിന്നെ അതൊക്കെ കുതിർന്നൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് അതിക്കുള്ള ചട്നിയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 3 പച്ചമുളക്, 3 തക്കാളി, പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട് ഒരു തണ്ട്, പിന്നെ സുർക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതും തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. പിന്നെ ഈ ഒരു ചട്നിക്ക് നല്ല റെഡ് കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറ് ചേർത്ത് കൊടുത്താൽ മതി. കളറ് ചേർക്കണത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ കളറ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നമ്മൾ കളറ് ചേർത്തെന്ന് പറഞ്ഞാൽ ചിക്കൻ ഇങ്ങനെ വെളുത്ത് കിടക്കണത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് ചേർത്തതാട്ടോ. അപ്പോൾ ഒരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം. മയോണൈസ് ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കല്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാനവിടെ കരണ്ടടുപ്പുമ്പോൾ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരമൊക്കെ ആയല്ലോ, ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ചപ്പം അപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മളിത് അടുപ്പത്ത് വെച്ച് ഇത് ചൂടായി വരുമ്പം തന്നെ അതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരും. നമ്മൾ മാക്സിമം ഇതിലത്തെ വെള്ളമൊക്കെ ചോർത്തി കളഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചത്. എന്നാലും ചിക്കനിൽ വെള്ളം പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് സമയം ഇങ്ങനെ ചട്ടുകം വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ ആ ഇറച്ചിമെന്ന് ഇങ്ങനെ വേറിട്ട് പോരും. ഇറച്ചിമെന്നല്ല, എല്ലുമെന്ന് ഇങ്ങനെ വേറിട്ട് പോരുമല്ലോ. അപ്പോൾ ചിക്കൻ ഉടയാതെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ ഇതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, ആ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും പിന്നെ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് നല്ലോണം വെള്ളമായി വന്നപ്പോൾ പിന്നെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വറ്റട്ടെ. പിന്നെ മയോണൈസ് ഉണ്ടാക്കാണ് കേട്ടോ ആ ഒരു സമയം കൊണ്ട്.
അപ്പോൾ ഞാൻ ചെറിയൊരു 3-4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടേനി, അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കുന്ന ജാറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആ ഉരുളക്കിഴങ്ങ് ഒന്ന് അടിച്ചെടുത്തു. അത് ഇതാ നല്ല രീതിയിൽ തന്നെ പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. 2 മുട്ട ചേർത്താലും കുഴപ്പമൊന്നുമില്ല, മയോണൈസ് നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഞാൻ അതിൻ്റെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് പച്ചവെള്ളമൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അത് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല നമ്മളിങ്ങനെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർക്കണത് എന്തിനാ വെച്ചാൽ പിന്നെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ സൺഫ്ലവർ ഓയിൽ ഒരുപാട് ഒഴിക്കണം പിന്നെ മയോണൈസ് റെഡിയായി കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ആങ്ങള പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി എനിക്ക്. ഓൻ ഷവർമേൻ്റെ കടയിലാണല്ലോ, അപ്പോൾ എപ്പോഴും മയോണൈസ് ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഓൻ ഉണ്ടാക്കണ ആ ഒരു രീതിയിലാണ് ഞാനും ഉണ്ടാക്കൽ. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സുർക്കയും ചേർത്ത് കൊടുക്കലുണ്ട്. സുർക്ക അല്ലെങ്കിൽ നാരങ്ങനീരോ എന്ത് വേണേലും ചേർക്കാം. നാരങ്ങനീര് പിന്നെ ഞാൻ ചേർക്കാത്തത് എന്താ വെച്ചാൽ ചിലപ്പോൾ ഇനി കയ്പ്പ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സുർക്കയാണ് ചേർക്കൽ. അപ്പോൾ നമ്മൾ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളവും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു പിന്നെ പാനിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. ചിക്കനും അതേപോലെ തന്നെ വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മന്തിക്ക് വലിയൊരു ടേസ്റ്റ് കിട്ടില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത ചിക്കനാകുമ്പോൾ നല്ല ടേസ്റ്റുള്ള മന്തി നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ബീഫാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ബീഫാണെങ്കിലും നമ്മൾ വേവിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണത് നല്ലതാണ്. അപ്പോഴുള്ളൂ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ മന്തിക്ക്. പിന്നെ ഞാൻ വന്നിട്ട് വേഗം അടുപ്പൊക്കെ കത്തിച്ചു. അപ്പോൾ ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ വെള്ളം തിളക്കും ചെയ്യും. പിന്നെ ചിക്കനൊന്നും ഫ്രൈ ചെയ്തൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വിറക് കത്തി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ അടുപ്പ് കത്തിക്കാൻ വന്നത്. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് നമ്മളെ മന്തിൻ്റെ അരി തിളപ്പിച്ചിട്ടല്ല വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 4-5 ഗ്രാമ്പു, 2-3-4 ഏലക്കായ, ചെറിയ 2 കഷ്ണം പട്ട, പിന്നെ ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം, പിന്നെ ഒരു കറുത്ത നാരങ്ങ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വെള്ളത്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ചേർക്കണത്. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും അതേപോലെ തന്നെ മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ കല്ലുപ്പ് എടുക്കുകയാണ് കേട്ടോ നല്ലത്. പൊടിപ്പ് നമ്മൾ എത്ര ഇട്ടാലും കാണൂല. പിന്നെ ഒരു കറക്റ്റ് അളവും കിട്ടൂല കേട്ടോ എനിക്ക്. ഞാൻ ഇപ്പോൾ കല്ലുപ്പ് തന്നെയാണ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കൽ. അതാണ് കേട്ടോ നല്ലതും. ഇനി തീ നല്ലോണം കത്തിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ച് കിട്ടും. പിന്നെ അരിയും പെട്ടെന്ന് വേവും കേട്ടോ, കാരണം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതല്ലേ. പിന്നെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഇതിൽ നിന്ന് എടുത്ത് ഫ്രൈ ചെയ്തില്ലേ, അപ്പോൾ ആ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവിയാണ് കേട്ടോ അതിൽ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ 3/4 കപ്പ് സൺഫ്ലവർ ഓയിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സൺഫ്ലവർ ഓയിലൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇനി ഇത് ദം ചെയ്തെടുക്കുമ്പം അതിക്ക് ചേർക്കുക. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത് ഇതാ ഒക്കെ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളക്കാനൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ നമ്മളെ ബിരിയാണി ചെമ്പൊക്കെ ഇതൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവി പിന്നെ അതിലത്തെ ആ ഒരു സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ അതും ചെമ്പിൻ്റെ താഴെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഓയിൽ കുറച്ച് ഇതിലുള്ളത് കുറച്ചധികം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി ചെമ്പ് വലുതാണ് കേട്ടോ, കാരണം ചെറിയ ചെമ്പിൽ കൊള്ളൂല. അതിൽ രണ്ടും രണ്ടും അങ്ങനെ കൊള്ളുള്ളൂ കേട്ടോ, 4 കിലോനേ കൊള്ളുള്ളൂ. ഇതിപ്പോൾ രണ്ടരയും രണ്ടരയും ഇല്ലേ, അപ്പോൾ ഒരു 5 കിലോ ഉണ്ടാവും. അപ്പോൾ വലിയ ചെമ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെമ്പിൻ്റെ താഴേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച ആ ഗ്രേവി ആ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇത് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഏറ്റവും മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളമൊക്കെ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ നമ്മൾ കഴുകി വെച്ചതല്ലേ, അരിയൊക്കെ നല്ലോണം പൊതിർന്ന് വന്നിക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് നാരങ്ങ നീര് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. ഒരു അരമുറി നാരങ്ങ നീര് ചേർത്തിട്ടുണ്ടായിന്. അതൊന്നുമല്ല, ചോറ് വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. എന്നാലും ആരെങ്കിലും അറിയാത്ത തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പിന്നെ ശരിക്കും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് ഒരു സംശയവും വേണ്ട, ഇത് നോക്കിയിട്ട് മന്തി ഉണ്ടാക്കിയിട്ട് പിന്നെ റെഡി ആയില്ല എന്നുള്ള പരാതി വരരുത്. അതുകൊണ്ടാണ് കേട്ടോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ അരി ഇതാ ഒരു 80% വേവായിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇതിങ്ങനെ പിന്നെ എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളരി വെന്തിട്ടുണ്ടാവും, പിന്നെ പുറത്തത്തെ അരി വേവണേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്ത് നമ്മളത് ഊറ്റിയെടുക്കണം കേട്ടോ. അരി വേവേറി കഴിഞ്ഞാൽ പിന്നെ മന്തിൻ്റെ ടേസ്റ്റും മന്തി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പാകത്തെ വേവിനായിട്ട് ഊറ്റിയെടുക്കുക. പിന്നെ ഇതാ ഞാനൊരു 2 ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് റെഡ് കളറും ഒന്നിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആകെ 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. റെഡ് കളർ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോയിൽ ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്തതാണ്. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഇനി അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ ചോറൊക്കെ ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് ഊറ്റിയെടുത്തു. പിന്നെ വീണ്ടും അതേപോലെ തന്നെ പിന്നെ കുറച്ച് കളറൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച ഒരു ഗ്രേവി കുറച്ചും കൂടെ ബാക്കിയുണ്ടായിനി, അപ്പോൾ അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നടുക്ക് ഞാനൊരു മണ്ണിൻ്റെ ചെറിയൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണിൻ്റെ ചട്ടി തന്നെ വെക്കണമെന്നില്ല, സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ അതേപോലെ കുത്തി കൊടുക്കണമെങ്കിൽ കുത്തി കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല. ചിലർക്ക് ഇങ്ങനെ മന്തി കഴിക്കണതിൻ്റെ ഇടയിൽ ഇതേപോലെ ഒരു പച്ചമുളകൊക്കെ കടിക്കണ ഇഷ്ടേക്കാരം, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4-5 പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കുള്ള ഫുഡല്ല, എന്നാലും ഞാനൊരു 4-5 പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ ദാ നമ്മൾ ചെമ്പിൻ്റെ വക്കത്ത് കൂടെ ഇങ്ങനെ പിന്നെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ദമ്മ് കയറാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ചിക്കൻ പൊരിച്ച ആ ഒരു ഓയിലൊക്കെ കുറച്ച് ബാക്കി ഉണ്ടായില്ല, അപ്പോൾ അതൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളെ ചട്ടിക്ക് ഇതാ പിന്നെ ഞാൻ കനലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ വിറകടുപ്പിലല്ലേ കുക്ക് ചെയ്യുന്നത്, അപ്പോൾ കനലിന് യാതൊരു ക്ഷാമവുമില്ല. അപ്പോൾ കനലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ചതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു പുക പുറത്ത് പോവാതെ പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ മൈദയൊക്കെ ചുറ്റും വെച്ചതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് ഒട്ടി കിട്ടും കേട്ടോ. അടപ്പ് നല്ല രീതിയിൽ തന്നെ ദമ്മിൽ ആവും. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വല്ലാതെ പുകയും കാര്യങ്ങളൊന്നും പോവില്ല. അപ്പോൾ പുറത്ത് പോവാതെ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കാൻ നോക്കണം. എന്നിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഓലക്കൊടി വെച്ചിട്ട് കത്തിക്കണം. പിന്നെ ഇതിൻ്റെ അടിത്ത കനലൊക്കെ നമ്മൾ മാറ്റിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം ഇത് അടി പിടിക്കും. കാരണം ഇതിലെന്താ ഉള്ളത് താഴെ നിങ്ങൾക്കറിയില്ലേ, കുറച്ച് ചിക്കൻ പൊരിച്ചതാണ്, അതേപോലെ അതിൻ്റെ പിന്നെ വേവിച്ച ഒരു ഗ്രേവിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കത്തിക്കാൻ. ഞാൻ അതിൻ്റെ മൂന്ന് ഭാഗത്ത് കൂടി ഓലക്കൊടി വെച്ചിട്ട് അങ്ങനെയാണ് കത്തിക്കണത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ തീ കിട്ടും. പിന്നെ കുറച്ച് തീ ഇങ്ങനെ കത്തിയിട്ട് അതിൻ്റെ ആ ഒരു ആവി മേലേക്ക് കയറണം, അതുവരെ കത്തിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആ ഫസ്റ്റ് വെച്ച് കൊടുത്ത ആ ഒരു ഓലക്കൊടി മാത്രമേ നമ്മൾ കത്തിച്ചിട്ടുള്ളൂ. പിന്നെ കത്തി കഴിഞ്ഞപ്പോൾ ആ കനൽ ഞാൻ ഇതേപോലെ ഇതിൻ്റെ ചുറ്റും ആക്കി കൊടുക്കുന്നുണ്ട്. നടുഭാഗത്ത് കനലുണ്ടാവാനേ പാടില്ല കേട്ടോ, പെട്ടെന്ന് അടി പിടിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നല്ലൊരു വെയിറ്റൊക്കെ മേലെ വെച്ച് കൊടുക്കുക. പിന്നെ അടുപ്പിൻ്റെ ചുറ്റും ആക്കി കൊടുത്ത ആ ഒരു കനലിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കെടുത്തി കളയാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടി പിടിക്കും. പിന്നെ ഒരു 10-20 മിനിറ്റ് ഈ ഒരു അടുപ്പത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ നല്ലോണം ദമ്മൊക്കെ കയറി ചോറൊക്കെ നല്ല രീതിയിൽ വെന്ത് നല്ല അടിപൊളിയായിട്ടുള്ള മന്തി കിട്ടും കേട്ടോ. അങ്ങനെ 20 മിനിറ്റൊക്കെ ആയി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോകാൻ ആൾ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതാ ഞാനിത് ഈ ഒരു ചെമ്പിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ചെമ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഒട്ടും അടി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ മന്തിൻ്റെ റൈസും തന്നെ നല്ലോണം വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് പിന്നെ ഇത് അടച്ചു കൊടുക്കുക, ചൂടാറാതെക്കാൻ വേണ്ടിയിട്ട്. അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചൂടാറൊന്നുമില്ല. പിന്നെ ആദ്യം നമ്മൾ ചിക്കൻ മന്തിക്ക് ഒരു കിലോന് 700 രൂപ കേട്ടോ വാങ്ങിച്ചിരുന്നത്. ഇപ്പം നമ്മൾ 750 രൂപയാണ് വാങ്ങിക്കണത്. പിന്നെ കാരണം ഇന്നൊക്കെ ചിക്കന് നല്ല റേറ്റാട്ടോ. ഇവിടെ 255 രൂപയാണ് ഒരു കിലോ ചിക്കന് മീറ്റായിട്ട് വാങ്ങിക്കുമ്പം, അല്ലാന്നുണ്ടെങ്കിൽ 155 രൂപ ഒരു കിലോ ചിക്കന്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുതലാവില്ലല്ലേ 700 രൂപ വാങ്ങിച്ചാൽ. പിന്നെ പല നാട്ടിലും പല റേറ്റ് ആക്കാറില്ലേ. ഞാനിത് പിന്നെ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ ഓരോരുത്തർ ഓരോരോ നാട്ടിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റിൽ എഴുതുന്നത് കാണാം. അപ്പോൾ നമ്മളവിടുത്തെ ഇന്നത്തെ റേറ്റ് അതാണ് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അന്ന് 145 രൂപയുള്ളതിന് ചിക്കന്. പിന്നെ മീറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ 245 രൂപേന്. ഇപ്പോൾ റേറ്റ് കൂടിട്ടോ 2-3 ദിവസം കൊണ്ട്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും ചിക്കന്.
അപ്പോൾ നമ്മൾ ഈ ഒരു മന്തി റെസിപ്പി കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിനി, ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അന്ന് 2 ലക്ഷത്തിൻ്റെ അടുത്ത ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ പിന്നെ മന്തി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലക്ഷങ്ങൾ ഏറ്റെടുത്ത റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പെരുന്നാൾക്ക് മന്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ മന്തി മസാലേൻ്റെ റെസിപ്പി, അതേപോലെ തന്നെ മയോണൈസിൻ്റെ റെസിപ്പി, ചട്നീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടുനോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ ഞാൻ മേലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 15 ആൾക്കുള്ള ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ അവർക്കുള്ള പ്ലേറ്റും ഗ്ലാസും പിന്നെ നമ്മളുണ്ടാക്കിയ മയോണൈസും ചട്നിയും മന്തിയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ അവരിതാ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയിൽ നിന്ന് എടുത്ത് വെച്ചത് വീൽ ചെയറാണ് കേട്ടോ. ഒരു കുട്ടി പിന്നെ നടക്കാൻ കഴിയാത്തൊരു കുട്ടിയാണ്, സുഖമില്ലാത്ത കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീൽ ചെയറാണത്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് എടുത്ത് വെച്ച് പിന്നെ ഒരു ഫുഡൊക്കെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പിന്നെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇങ്ങനത്തെ ദിവസമൊക്കെ അപ്പം തന്നെയാണ് ഞാൻ അധികം ഉണ്ടാക്കൽ. അപ്പം ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ ചുട്ടെടുക്കാൻ. കറി ആയിട്ടുണ്ട്. കറി ചിക്കൻ്റെ പാർട്സൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ചുടണം. പിന്നെ അതേപോലെ തന്നെ സമൂസയ്ക്കുള്ള ഫില്ലിങ്ങൊക്കെ മക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ജ്യൂസ് അടിക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ കുട്ടികൾ ലൈം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് സമൂസയും ലൈമുമാണ് പിന്നെ നോമ്പ് തുറക്കണ സമയത്തുള്ളത്. പിന്നെ നമുക്ക് അപ്പം ചുടണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനൊക്കെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.